എൻ്റെ കൂടെ നാടാണ് കായംകുളം. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ജന്മനാട്, അച്ഛൻ്റെ അച്ഛൻ്റെ ജന്മനാട് കായംകുളത്താണ്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായി പറഞ്ഞു തരാൻ എനിക്കറിയില്ല. കാരണം ഞാൻ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ചെറിയ കാലങ്ങളിൽ കുറേ ദിവസങ്ങൾ ആ വീട്ടിൽ കുടുംബത്തിൽ നിന്നിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞൊക്കെ ആ ബന്ധങ്ങൾ എങ്ങനെയോ ഇപ്പം അങ്ങനെയാണല്ലോ, തീരെ നമ്മളെ ഏറ്റവും അടുത്ത് താമസിക്കുന്നവരെ മാത്രം അറിയാം, അടുത്ത ബന്ധുക്കളെ മാത്രം അറിയാം എന്നൊരു കാലഘട്ടത്തിലായതുകൊണ്ട് ആ ഒരു ആ ഓർമ്മകൾ ഇവിടുത്തെ വെള്ള വെളുത്ത മണ്ണിൽ കുളങ്ങളും പാടങ്ങളും ഒക്കെ ഉള്ള മീനൊക്കെ പിടിച്ച് നടന്ന ഒരു ചെറിയൊരു ഓർമ്മ മാത്രമേ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ നാടിനെ കുറിച്ചുള്ളൂ. എന്നാലും കെ പി എസ് സിയുടെ നാടിലാണ് എൻ്റെ ഒരു വേര് ഉണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ ഞാൻ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ കണ്ടവർക്ക് മനസ്സിലായി കാണും. ഞാൻ ആദ്യം ജോയിൻ ചെയ്യുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ഓഫീസിലാണ്. അപ്പോൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ഓഫീസിൽ ഞാൻ എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് വന്നു പോവുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കായംകുളത്തിറങ്ങും, കായംകുളത്ത് നിന്ന് അടുത്ത ട്രെയിനിൽ പോകും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഡെയിലി ജേണി. എല്ലാ തിങ്കൾ തിങ്കൾ മുതൽ ശനി വരെ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഓഫീസിൽ വന്നു പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. നല്ല സൗഹൃദങ്ങളിവിടെ എനിക്ക് സുൽഫി, ഹരി, അങ്ങനെയുള്ള കുറേ നല്ല സൗഹൃദങ്ങൾ എനിക്ക് ആ യാത്രകളിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാത്തൊരു പ്രണയവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ യാത്രകളും കായംകുളവും ഒക്കെ മധുരമുള്ള നല്ല ഓർമ്മകളാണ്. ഈ സ്കൂളിനെക്കുറിച്ച് Advocate K K Thomas sir ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ നിന്ന് തന്നെ തുടങ്ങാൻ ഞാനും ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹം റെക്കമെൻഡേഷനായിട്ട് രണ്ട് മൂന്ന് കുട്ടികളുടെ കാര്യം പറഞ്ഞു. ഞാൻ അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. എൻ്റെ മൂത്തയാളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് ടെൻത്തിൽ തീരെ മോശമല്ല പഠിക്കാൻ, എന്നാലും കുറച്ച് വിഷയങ്ങൾക്ക് എ പ്ലസും കുറച്ച് എക്കും ആയതുകൊണ്ട് എയും ആയതുകൊണ്ട് മോളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. എനിക്ക് മോളെ ഒരു നല്ല സ്കൂളിൽ, ആ ഒരു ട്രിവാൻഡ്രത്തൊരു നല്ല സ്കൂളിൽ തന്നെ ചേർക്കണം, അല്ലെങ്കിൽ അവിടെ അഡ്മിഷൻ വേണം, ആ പർട്ടിക്കുലർ സ്കൂളിൽ തന്നെ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും, അല്ലെങ്കിൽ അവൾ ആഗ്രഹിച്ച ഒരു സബ്ജക്റ്റ് അവിടെ ആയതുകൊണ്ട് അവിടെ തന്നെ അഡ്മിഷൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ വൈഫും മോളെയും കൊണ്ട് ഞാനൊരു റെക്കമെൻഡേഷൻ വഴി ഞാൻ ആ സ്കൂളിലെത്തി.
ഞാൻ ആ സ്കൂളിലെത്തി. പ്രിൻസിപ്പൽ എന്നോട് ഇത് തന്നെ പറഞ്ഞു, ഇവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ടെസ്റ്റ് പാസ്സാവണം, ഇൻ്റർവ്യൂ പാസ്സാവണം, എന്നാലേ ഉള്ളൂ, അല്ലാതെ അഡ്മി അല്ലാതെ അഡ്മിഷൻ തരുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് പാസ്സായി, വലിയ കുഴപ്പമില്ലായിരുന്നു. ഇൻ്റർവ്യൂ നന്നായിട്ട് പാസ്സായി, അതും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മകൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സാധ്യതയില്ലായിരുന്നു. അന്ന് പ്രിൻസിപ്പലിൻ്റെ മുമ്പിൽ ഞാനും വൈഫും തലകുനിച്ചിരുന്ന് അവളുടെ അഡ്മിഷന് വേണ്ടി സംസാരിക്കുമ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് മകളോട് പറഞ്ഞു, മക്കളെ, അച്ഛനും അമ്മയും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് വേണ്ടി, ഞാൻ ആരോടും എനിക്ക് ഞാനും എൻ്റെ മക്കൾക്ക് വേണ്ടിയോ ഞാൻ ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിരുന്ന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ദയവായി പ്ലീസ് ഒരു അഡ്മിഷൻ വേണം എന്നൊരു പ്ലീസ് എന്നൊരു വാക്ക് ഞാൻ ചേർക്കേണ്ടി വന്നു. മോള് പഠിച്ചിറങ്ങുമ്പോൾ ആ ഒരു അച്ഛൻ്റെ ആ ഒരു അടുത്ത ഒരു അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഒരു ഇങ്ങനൊരു പ്ലീസ് പറയാനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. എന്നെ തോന്നുന്നു എനിക്ക് തോന്നുന്നു മകൾക്ക് ഞാൻ പറഞ്ഞ ഇത്രയും വാക്കുകളെ പറഞ്ഞുള്ളൂ, വളരെ ചുരുങ്ങിയ വാക്കുകളെ പറഞ്ഞുള്ളൂ. പക്ഷെ എൻ്റെ മകൾക്കത് മനസ്സിലായും തോന്നുന്നു. മനസ്സിലായതുകൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അവൾ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് പഠിച്ചത് കൊണ്ടാണോ എന്നറിയില്ല. ഞാൻ അവളോട് പല പ്രാവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞതിനെ എവിടെയോ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്, എന്നാലും ആ സബ്ജക്റ്റും കൂടെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ആ സബ്ജക്റ്റിനെ കൂടുതൽ ഇഷ്ടപ്പെട്ട് പഠിച്ചു. എന്തായാലും ആ സ്കൂളിൽ നിന്ന് അവൾ പഠിച്ചിറങ്ങിയപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ ആളവിടെ കൊണ്ട് സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അവിടെ എല്ലാ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ ഫോട്ടോ വച്ചിരിക്കുന്നതിൽ എൻ്റെ മകളുടെ പടം ഉണ്ടായിരുന്നു. ശരിക്കും അതൊരു അച്ഛനെന്നുള്ള നിലയിൽ ഒരു അഭിമാന നിമിഷമായിരുന്നു.